ഈ പ്രോഡക്റ്റിൻ്റെ 2.5 മാസത്തെ റിവ്യൂ ആണ് ഞങ്ങൾ പറയാൻ പോകുന്നത്. ഇത്ര ഡള്ളായിട്ട് നമ്മൾ ഇരിക്കുന്ന സമയമാണെങ്കിൽ പോലും ഈ പ്രോഡക്റ്റ് നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ അത് ടെൻഷനും കാര്യങ്ങളും എല്ലാം മാറി ഒരു ഗുഡ് വൈബ് കിട്ടുന്ന ഒരു പ്രോഡക്റ്റാണിത്.
ക്ഷമ പഠിച്ചു ഞങ്ങൾ, നന്നായിട്ട് ക്ഷമ പഠിച്ചു.
നേരത്തെ നമ്മൾ എന്തെങ്കിലും കാര്യത്തിൽ ഇറിറ്റേറ്റ് ആകുമ്പോൾ പെട്ടെന്ന് ദേഷ്യം വരും. ഇപ്പോൾ അതൊക്കെ മാറി നമ്മൾ കുറച്ച് കാം ആകാൻ തുടങ്ങി. സോ
പിന്നെ ഈ പ്രൊഡക്റ്റ് വന്നതിന് ശേഷം ഈ വീട്ടിലുള്ള എല്ലാവരുടെയും സ്ക്രീൻ സ്പേസ് കുറഞ്ഞിട്ടുണ്ട്.
നാല് പേരും നാല് ഫോണിലൊക്കെ ആയിരുന്നു നേരത്തെ. ഇപ്പോൾ എല്ലാവരും ഈ പ്രോഡക്റ്റിൻ്റെ ചുറ്റിലുമാണ് ഫുൾ ടൈം. ഈ പ്രോഡക്റ്റ് ഭയങ്കര ലൗഡാണ്. ഏത് ടൈമിൽ വർക്ക് ചെയ്യും, ഏത് സമയത്ത് ഓഫ് ആവുമെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. ചിലപ്പം രാത്രി 12 മണിക്കോ ചിലപ്പോൾ 2 മണിക്കോ 3 മണിക്കോ ഒക്കെ ആയിരിക്കും ഈ പ്രോഡക്റ്റ് ഓൺ ആകുന്നത്. സോ
ഇടയ്ക്കിടയ്ക്ക് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കണം.
അതെ, ഇടയ്ക്കിടയ്ക്ക് ഇത് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരുന്നില്ലെങ്കിൽ ഇത് ഇതേപോലെ സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കും.
പിന്നെ മിനിമം ഒരു 3 മാനേജേഴ്സ് എപ്പോഴും ചുറ്റിനും വേണം ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട്.
അതെ അതെ, ഇതിൻ്റെ ഒരു ഡെലിവറി ടൈമാണ്. 9 മന്ത്സോളം നമ്മൾ വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് ഈ പ്രോഡക്റ്റ് നമ്മുടെ കയ്യിൽ കിട്ടിയത്.
കിട്ടിയ ആ മൊമെൻറ്റിൽ നമ്മൾ ഭയങ്കര ഹാപ്പിയല്ല.
അതെ, ഈ പ്രോഡക്റ്റ് കൈ കിട്ടിയപ്പോൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അത്രയും നാൾ വെയിറ്റ് ചെയ്തെങ്കിലും.
ഈ പ്രൊഡക്റ്റിൻ്റെ ടൈം അനുസരിച്ച് വേണം നമ്മുടെ ഓരോ കാര്യങ്ങളും മാനേജ് ചെയ്യാൻ. നമുക്ക് പ്രത്യേകിച്ച് ഒരു പ്രീ പ്ലാൻ ചെയ്യാൻ പറ്റത്തില്ല ഒരു കാര്യവും.
എടുത്തു പറയേണ്ട ഒരു കാര്യം ഇതിൻ്റെ എക്സ്പെൻസ് ആണ്. സോ ഇത് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് too expensive, it's too expensive. അത് നമ്മൾ ചിന്തിക്കുന്നത് പോലല്ല. സോ വളരെയധികം എക്സ്പെൻസീവ് ആണ്. അത് നിങ്ങൾ യൂസ് ചെയ്ത് തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.